നഗരത്തിലെ വഴിയോര കച്ചവടക്കാർക്ക് തിരിച്ചറിയൽ കാർഡ് വിതരണം ചെയ്ത് കോഴിക്കോട് കോർപ്പറേഷൻ. വഴിയോര കച്ചവടക്കാർക്ക് ഔദ്യോഗിക അംഗീകാരം കൊടുത്ത് പുനരധിവസിപ്പിക്കുക ലക്ഷ്യമിട്ടതാണ് പദ്ധതി. വിതരണോദ്ഘാടനം മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു.
കോഴിക്കോട് നഗരത്തിന്റെ ഭാഗമായ വഴിയോര കച്ചവടക്കാരെ പുനരധിവസിപ്പിക്കുകയാണ് കോഴിക്കോട് കോർപ്പറേഷൻ. കച്ചവടക്കാർക്ക് ഔദ്യോഗിക മുഖം നൽകി പുനരധിവാസം ഉറപ്പാക്കുകയാണ് ലക്ഷ്യം. ഒപ്പം നഗരത്തിലെ ഗതാഗത പ്രശ്നങ്ങൾ പരിഹരിച്ച് പൊതുജനസഞ്ചാരം സുഗമമാക്കുക എന്നതും ഇതിലൂടെ കോർപ്പറേഷൻ ലക്ഷ്യമിടുന്നു. ജൂബിലി ഹാളിൽ നടന്ന ചടങ്ങിൽ നഗരത്തിലെ വഴിയോര കച്ചവടക്കാർക്ക് മന്ത്രി എം ബി രാജേഷ് തിരിച്ചറിയൽ കാർഡ് വിതരണം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് പേർക്കാണ് കോർപ്പറേഷൻ തിരിച്ചറിയൽ കാർഡ് കൈമാറിയത്.
ദേശീയ നഗര ഉപജീവന ദൗത്യത്തിൽ ഉൾപ്പെടുത്തി വഴിയോര കച്ചവടക്കാർക്ക് നൽകുന്ന തിരിച്ചറിയൽ കാർഡിൻ്റെ വിതരണോദ്ഘാടനം വളരെ വളരെ സന്തോഷത്തോടെ നിർവഹിച്ചതായി ഞാൻ അറിയിക്കുകയാണ്.
നഗരസഭ കണ്ടെത്തിയ പതിനാറ് വെൻഡിംഗ് സോണുകൾ കച്ചവടക്കാരെ ഏകോപിപ്പിക്കാനും എളുപ്പത്തിൽ ഉപഭോക്താക്കൾക്ക് എത്തിച്ചേരാനും സഹായിക്കും. ചടങ്ങിൽ മേയർ ബീന ഫിലിപ്പ് അധ്യക്ഷയായി. Ahammed Devarkovil M L A, deputy mayor C P Musafar Ahammed, corporation കൗൺസിലർമാർ എന്നിവർ പങ്കെടുത്തു. Kairali News, Kozhikode.